നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. നാലാം തീയതിയോ അഞ്ചാം തീയതിയോ ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂർ തിരുവനന്തപുരത്തെ മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ വന്ന് ഷാജൻ സ്കറിയയുമായി, അതായത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുമായി ഒരു സംവാദം നടത്തുമെന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചിരുന്നു. ഈ വെല്ലുവിളി ഷാജൻ സ്കറിയ ഏറ്റെടുത്തു. ബോബി ചെമ്മണ്ണൂരിനെ തൻ്റെ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്തു. അപ്പോഴേക്കും ബോബി ചെമ്മണ്ണൂർ പുതിയ ചില നിബന്ധനകൾ വെച്ചു. അതായത് ഷാജൻ സ്കറിയയുടെ ഭാര്യയും മക്കളും അച്ഛനുമൊക്കെ ഈ ഒരു സംവാദത്തിൽ പങ്കെടുക്കാൻ വരുന്ന ദിവസം അവിടെ ഉണ്ടായിരിക്കണമെന്നും താൻ തൻ്റെ ഭാര്യയും മകളുമൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുമൊക്കെയായിരുന്നു ആ നിബന്ധനകൾ. എന്നാൽ അതൊരിക്കലും സാധ്യമാകില്ല എന്ന് ബോബി ചെമ്മണ്ണൂരിന് തന്നെ അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഷാജൻ സ്കറിയയുടെ ഭാര്യ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. അവർ ഡൽഹിയിലാണ്. അവർക്കിതുപോലെ വന്ന് ഈ ഒരു ചാനലിൻ്റെ മുമ്പിലൊന്നും ഇരിക്കാനുള്ള ഒരു സൗകര്യവും അതുപോലെ സമയവും ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം അവർ. അത്രയൊരു ഉന്നത പദവി വഹിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ പഠിക്കുന്നത് വിദേശത്താണ്. ഇനി ബോച്ചെ വരുന്നു എന്ന് കരുതി ആ ആ കുട്ടികൾ കൂടി ഇവിടെ വന്ന് ഈ സ്റ്റുഡിയോയിൽ വന്നിരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഷാജൻ അംഗീകരിക്കില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിരുന്നു ബോച്ചയ്ക്ക്. പക്ഷേ ഷാജൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ബോച്ചയ്ക്കുണ്ടായിരുന്നത്. ഷാജൻ സ്കറിയ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുൻ വാർത്തകൾ എടുത്താൽ നമുക്കറിയാം, അദ്ദേഹത്തിനെ കുരുക്കിലാക്കാൻ വേണ്ടി, അതായത് ഒരുപക്ഷെ മലയാളത്തിലെ വേട്ടയാടപ്പെട്ട ഏറ്റവും വേട്ടയാടപ്പെട്ട രണ്ട് മാധ്യമപ്രവർത്തകരായിരിക്കും crime chief editor T P നന്ദകുമാറും അതുപോലെ മറുനാടൻ മലയാളി ഷാജനും. അപ്പോൾ ഈ രണ്ട് മാധ്യമ പ്രവർത്തകരാണ് സമാനതകളില്ലാത്ത രീതിയിൽ കേരളത്തിൽ വേട്ടയാടപ്പെട്ടത്. അത് പിണറായി വിജയന്റെ സർക്കാർ വന്നതിനു ശേഷമാണ്. നമുക്കറിയാം, ടി പി നന്ദകുമാറും ഷാജൻ സ്കറിയയും ഒക്കെ ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ കണ്ണിലെ കരടാണ്. പക്ഷേ അവർക്കെപ്പോഴും സപ്പോർട്ടുമായി കേരളത്തിലെ വലിയൊരു വിഭാഗം പൊതുസമൂഹം കൂടെയുണ്ട്. അതൊന്നുമല്ല ഇപ്പോൾ ഇവിടെ വിഷയം. കാരണം ഷാജൻ സ്കറിയ ബോച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത് തീർച്ചയായും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ബോച്ചയ്ക്ക് ഇത് പ്രതിരോധിക്കാൻ കഴിയാതെ വന്നതോടെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സംവാദത്തിന് വേണ്ടി മുതിർന്നത്. ഒരിക്കലും ഷാജൻ സ്കറിയയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ചില നിബന്ധനകളുമായിട്ട് അദ്ദേഹം വന്നു. അതോടൊപ്പം തന്നെ നാലാം തീയതിയോ അഞ്ചാം തീയതിയോ ഈ ഇവിടേക്ക് വരാം, അതായത് തിരുവനന്തപുരത്ത് മറുനാടൻ മലയാളിയുടെ ഓഫീസിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഷാജൻ സ്കറിയ കൃത്യസമയത്ത് തന്നെ കാത്തിരുന്നു. അദ്ദേഹം ലൈവ് സംവിധാനങ്ങളൊക്കെ ഒരുക്കി ബോച്ചെയെ കാത്തിരുന്നു. എന്നാൽ ബോച്ചെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും നമുക്കിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം അതിൽ നിന്ന് നമുക്ക് എന്താണ് ഇത്, ഷാജൻ സ്കറിയ വാർത്ത പുറത്തു വിട്ടതോടുകൂടി ബോബി ചെമ്മണ്ണൂർ ചില വീഡിയോകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതായത് ഷാജൻ സ്കറിയ പറയുന്നത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്കിവിടെ ആയിരം ഏക്കറുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ പുറത്തുവിട്ടിരുന്നു. കാരണം ഇത് കാണുന്ന ചിലർക്കെങ്കിലും ഒരു സന്ദേഹമുണ്ടാകാം, ഇത് ആരാണ് കള്ളം പറയുന്നത്, ആരാണ് അസത്യം സത്യം പറയുന്നത് എന്നുള്ള ഒരു സന്ദേഹം ഇത് കാണുന്നവർക്കുണ്ടാകാം. ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ബോച്ചെ ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വിട്ടത് എന്ന് വേണം കരുതാൻ. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ആയിരം ഏക്കർ ഭൂമി എനിക്ക് വയനാട്ടിലുണ്ട്. അവിടെ ഞാൻ റിസോർട്ടിൻ്റെയും അതുപോലെ ഹോം സ്റ്റേയുടെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബോച്ചെ പറഞ്ഞത്. അദ്ദേഹം കോടിക്കണക്കിന് രൂപയാണ് ഈ ഇനത്തിൽ അവിടെ നിക്ഷേപിക്കുന്നത്. പലരിൽ നിന്നെല്ലാം കളക്ട് ചെയ്ത പൈസ, സമാഹരിച്ച പൈസയൊക്കെയാണ് അദ്ദേഹം അവിടെ കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇത്രയും കേരളം കണ്ട കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിൽ നടന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ആയിരം ഏക്കറൊക്കെ എങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിലേക്ക് എത്തിയത്? അങ്ങനെ എത്തിയെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ആ മരങ്ങളൊക്കെ വെട്ടിപ്പിടിപ്പിച്ച് വീണ്ടും പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരു റിസോർട്ടും അവിടെ റിസോർട്ടുകളും അതുപോലെ ഹോം സ്റ്റേകളും ഒക്കെ ഉയർന്നു വരൂ. അങ്ങനെ വരുമ്പോൾ വീണ്ടും പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും, അതുപോലെ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടും, അവയൊക്കെ വീണ്ടും നാട്ടിലിറങ്ങും, ജനങ്ങളെ ഉപദ്രവിക്കും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ അറിയാമെങ്കിലും നമ്മുടെ ഭരണകൂടം ഇതുവരെ മിണ്ടിയിട്ടില്ല, അവരിപ്പോഴും നിശബ്ദത പാലിക്കുകയാണ്. ഇതിനെയൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നവൻ അവൻ ശത്രുവാണ്. രാഷ്ട്രീയക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ ഇത്തരം വ്യവസായികളുടെ മുന്നിൽ അവൻ ശത്രുവാണ്. അതുപോലെ ഷാജൻ സ്കറിയ ശത്രുവാണിപ്പോൾ ഈ പറയുന്ന പലരുടെയും കണ്ണിൽ, പല രാഷ്ട്രീയക്കാരുടെയും കണ്ണിൽ. പക്ഷേ എങ്ങനെയാണ് നമുക്കിത് പറയാൻ കഴിയാതിരിക്കുക? ഷാജൻ സ്കറിയയെ ഷാജൻ സ്കറിയയുടെ കൈകൾ ശുദ്ധമാണെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണെന്ന്. കാരണം അദ്ദേഹം ഇന്ന് തന്നെ കൃത്യസമയത്ത് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഒരു കസേര ഒഴിച്ചിട്ടിട്ട് അവിടെ ലൈവ് സംവിധാനങ്ങളൊക്കെ ഒരുക്കി അദ്ദേഹം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം അദ്ദേഹം ഈ ലൈവിൽ ചെലവഴിച്ചു. കാരണം നമുക്കറിയാം സമയത്തിന് വളരെ വിലയുള്ള ഒരാളാണ് അദ്ദേഹം. അതുപോലെ ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഞാൻ ഈ ഒരു ചെറിയ സ്ഥാപനവും കൊണ്ട് പോകുന്നു, അതിൽ തന്നെ ഞാൻ ചെയ്യുന്ന എനിക്ക് തന്നെ ഈ സമയം തികയാത്തൊരവസ്ഥയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഈ ഷാജൻ സ്കറിയൊക്കെ എത്രമാത്രം ന്യൂ വാർത്തകൾ ചെയ്യുന്നു, അതോടൊപ്പം അത് വളരെ പഠിച്ച് അദ്ദേഹം അതൊക്കെ ചെയ്യുന്നു, എങ്ങനെയാണ് ഇതിനുള്ള സമയം കണ്ടെത്തുന്നത്, അതിലേക്ക് കൃഷിപ്പണി എടുക്കാൻ പോകുന്നു. ഞാൻ അദ്ദേഹത്തിനെ ഇങ്ങനെ അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുകയൊന്നുമല്ല, ഞാനിത് അന്തം വിട്ടിട്ടുണ്ട്. കാരണം എങ്ങനെയാണ് ഇതൊന്നും സാധിക്കുന്നത്? എനിക്ക് ഈ കൃഷിയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എനിക്ക് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയാത്തൊരവസ്ഥയിലാണ്. ആ ഒരു അവസ്ഥയിൽ അദ്ദേഹം ഇന്ന് പല വാർത്തകളും ചെയ്യുന്നത് മാറ്റിവെച്ചുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനെ കാത്തിരുന്നത്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെ ജനങ്ങളോട് കാണിച്ചത് നെറികേടാണ്, മര്യാദകേടാണ്. കാരണം ഒരു മാധ്യമപ്രവർത്തകനെ വെല്ലുവിളിക്കുക, താൻ എന്തെങ്കിലും നമുക്കറിയാം കച്ചവടക്കാരെ ബിസിനസ്സുകാരാണെങ്കിൽ അവർ അവരുടേതായ എന്തെങ്കിലുമൊക്കെ ചെറിയ വഴിവിട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കാം, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഗുരുതരമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ തന്നെ ബോച്ചെ ടീയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടൊക്കെ ലൈവായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കറിയാം ഏറ്റവും ബുദ്ധിമാനായ ഒരു കേരളത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ഒരു ബിസിനസ്സുകാരനാണ് ബോച്ചെ. കാരണം എല്ലാ ബിസിനസ്സുകാരും അവരുടെ സ്ഥാപനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കുമൊക്കെ വേണ്ടി ഒരു ബ്രാൻഡ് അംബാസഡറിനെ വെക്കുമ്പോൾ, അതായത് കോടിക്കണക്കിന് രൂപയാണ് ഒരു ബ്രാൻഡ് അംബാസഡർക്ക് വേണ്ടി ചിലവഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു ബ്രാൻഡ് അംബാസഡർ വെക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ ഒരു റൗക്കയും മുണ്ടുമെടുത്ത് തലയിലൊരു കെട്ടും കെട്ടി നട ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് നടന്നൊരു കോമാളിത്തരം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ, അതിന് കോമാളിത്തരം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ സാമർഥ്യമാണത്. ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം ഈ സിനിമാ താരങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ല, അതായത് നമ്മുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം മറ്റുള്ളവരെ കൊണ്ട് അത് നല്ലതെന്ന് പറയിക്കുന്നതിനേക്കാൾ നല്ലതാണ് നമ്മൾ പറയിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മളിലേക്ക് ഒരു വിശ്വാസം വരും. അതിൽ ബോച്ചെ വിജ വിജയിച്ചിരിക്കുകയാണ് അദ്ദേഹം. എത്ര ആ ഒരു ബ്രാൻഡ് ഈ പരസ്യത്തിന് വേണ്ടി ഒഴുക്കുന്ന പൈസ, അതായത് ഈ ബ്രാൻഡ് അംബാസിഡർമാരായി ചലച്ചിത്ര താരങ്ങളെയും കായിക താരങ്ങളെയും ഒക്കെ വെക്കുമ്പോൾ അവർക്ക് വലിയൊരു തുക കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കുന്ന പണം പോലും ബോച്ചെ ലാഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹവും സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നു. ബോച്ചെയെ അറിയാത്തവരായ ആരുമില്ല. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും മിക്ക സ്ഥലങ്ങളിലും ചടങ്ങുകളിലും മറ്റും ചെല്ലുമ്പോഴും ബോ ബോച്ചയ്ക്കൊരു ഒരു വല്ല വല്ലാത്തൊരു വീരപരിവേഷമാണുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സംസാര രീതിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ വലിപ്പച്ചെറുപ്പമില്ലാത്ത, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ സമൂഹത്തിന് മുന്നിൽ പരസ്യമായി കാണിക്കുന്നത് അദ്ദേഹത്തിന് എന്താണ് വലിപ്പച്ചെറുപ്പമില്ലാത്ത ഇല്ലാതെയുള്ള മറ്റുള്ളവരോടുള്ള പെരുമാറ്റവുമൊക്കെ അദ്ദേഹത്തിന് വളരെയധികം ജനപ്രീതി ഉണ്ടാക്കി. പക്ഷേ അതൊക്കെ അതൊരു ബിസിനസ്സുകാരൻ്റെ തന്ത്രമായിരിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ തങ്ങൾ ചെയ്യുന്ന, അദ്ദേഹം ചെയ്ത ചില കാര്യങ്ങൾ തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒന്നുകിൽ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ വെല്ലുവിളിക്കാൻ പോകരുത്. പക്ഷേ ആ ഷാജൻ സ്കറിയയുടെ ഒരു ഉത്തരവാദിത്തമായിരുന്നു അദ്ദേഹം പറഞ്ഞത് തെളിയിക്കുക, സത്യമാണെന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ തെളിയിക്കുക. അതിനാണ് അദ്ദേഹം ഇതുപോലെ ഒരു ലൈവ് സംവിധാനം ഒരുക്കി ബോച്ചെയെ കാത്തിരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ബോച്ചെ ബോച്ചെ പറഞ്ഞതെല്ലാം വാസ്തവ വിരുദ്ധമാണ്. ബോച്ചെ ചുരുങ്ങിയ പക്ഷം ബോച്ചെ ഒരു ഒരു കാര്യമെങ്കിലും ചെയ്യാൻ തയ്യാറാകണം. അതായത് കേരളത്തിൽ കേരളം ബോച്ചെയെ സ്നേഹിക്കുന്ന നിരവധി പേരുണ്ട്. അത് ഏത് രീതിയിലായിരുന്നാലും ബോച്ചെയെ സ്നേഹിക്കുന്ന ചില ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അത് ഒരു പക്ഷേ അദ്ദേഹം കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം പറയുന്ന തമാശകൾ കൊണ്ടോ അല്ലെങ്കിൽ ഡബിൾ മീനിങ് പദപ്രയോഗങ്ങൾ കൊണ്ടോ ഒക്കെ ആയിരിക്കാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ആ ജനങ്ങളുടെ മുന്നിൽ ഒരല്പമെങ്കിലും വിശ്വാസ്യത വരണമെങ്കിൽ, അല്ലെങ്കിൽ അവരോട് അല്പമെങ്കിലും ഒരു ഒരു കടമയും കടപ്പാടുമുണ്ടെങ്കിൽ ബോച്ചെ ചെയ്യേണ്ടത് എന്താണ്? അവരോടൊരു ഖേദം പ്രകടിപ്പിക്കുക. കാരണം എനിക്ക് ഷാജൻ സ്കറിയയുടെ സംവാദത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഞാൻ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതെനിക്ക് ഒരു ബിസിനസ്സുകാരനാണ് എന്നുള്ള ഒരു നിലയിൽ എനിക്കത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഷാജൻ പറഞ്ഞ കാര്യങ്ങൾ, ഷാജൻ സ്കറിയ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. ഞാൻ അതേക്കുറിച്ച് ഇനി എന്താണ് അങ്ങനെ ഒരു തർക്കത്തിന് ഞാൻ മുതിരുന്നില്ല. ഈ വിവാദം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ളൊരു പ്രസ്താവനയെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയാൻ ബോച്ചെ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.